ഇരിട്ടി സബ് ജില്ലാതല ജനയുഗം സഹപാഠി അറിവ് ഉത്സവമാണ് ഇരിട്ടി കീഴൂർ വാഴുന്നവർ യു പി സ്കൂളിൽ സംഘടിപ്പിച്ചത്. സ്കൂൾ തലത്തിൽ നടന്ന മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ക്വിസ് മത്സര പരിപാടി സംഘടിപ്പിച്ചത്. L P, U P, high school, higher secondary വിഭാഗങ്ങളിലായാണ് മത്സരം നടത്തിയത്. ഇരിട്ടി സബ് ജില്ലാ തലത്തിൽ നടന്ന അറിവുത്സവം പരിപാടിയിൽ നൂറിലേറെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു. ജനയുഗം സഹപാഠി A K S T U Iritty ഉപജില്ലാതല അറിവുത്സവം പ്രശസ്ത സിനിമാ സംവിധായകനും എഴുത്തുകാരനുമായ തോമസ് ദേവസ്യ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ കെ ആർ ലിജുമോൻ അധ്യക്ഷനായി. വിജയികൾക്കുള്ള സമ്മാനദാനം യുവകലാ സാഹിതി ജില്ലാ സെക്രട്ടറി ഷിജിത്ത് വായന്നൂർ നിർവഹിച്ചു. പായം ബാബുരാജ്, ഡോക്ടർ ജി ശിവരാമകൃഷ്ണൻ, പ്രണോയ്, റഷീദ്, രാജീവൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. റീന M Dineshan, K P Padmanabhan, Shankar Stalin, K B Uthaman, Dineshan Padiyoor, Devika Krishnan, Pankajakshi, Akash, Vinayan, Anusree തുടങ്ങിയവർ നേതൃത്വം നൽകി. സംഘാടക സമിതി കൺവീനർ എം പി ശ്രീനാഥ് മാസ്റ്റർ സ്വാഗതവും ഷമീർ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
ഏതായാലും അറിവുത്സവം എന്ന് പറയുന്ന മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള മക്കൾക്ക് എല്ലാവിധ നന്മകളും ഭാവുകങ്ങളും ആശംസകളും ആദ്യം നേരുകയാണ്. നിങ്ങൾ നിങ്ങളുടെ സ്കൂളിലെ ഏറ്റവും മികച്ചവരാണ്. നിങ്ങളുടെ സ്കൂളിലെ മറ്റുള്ള കുട്ടികൾ ഒരുപക്ഷെ മികച്ചവർ തന്നെയാണെങ്കിലും നിങ്ങളുടെ സ്കൂളിലെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നിങ്ങൾ എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഒരു കുറച്ചുകൂടി മുൻതൂക്കമുണ്ട്. നമ്മൾ എല്ലാ കാലത്തും അറിവിനെ, അറിവുമായി ബന്ധപ്പെട്ട എല്ലാ ഇൻ ഇൻഫർമേഷനെയും വളരെ കൃത്യമായി സ്വീകരിക്കാൻ താല്പര്യമുള്ളവർ ആണ് എന്നുള്ളതാണ്. നിങ്ങൾ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് ഒരു മത്സരബുദ്ധിയോടെയാണ്.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.